സോ നമുക്കറിയാവുന്ന പോലെ നാളെ Kerala blasters ഈ വർഷത്തെ I S എല്ലിലെ ആദ്യ മത്സരം അവരുടെ കളിക്കാനിറങ്ങുകയാണ്, അതും ഓണത്തിൻ്റെ അന്ന്. നമുക്കറിയാം കുറേ പ്ലേയേഴ്സ് പടിയിറങ്ങി പോയിട്ടുണ്ട്, പുതിയ പ്ലേയേഴ്സ് പടി കയറി വന്നിട്ടുണ്ട്. എന്നാൽ ഏതായിരിക്കും ഒരു Best Starting Eleven നമുക്കൊന്ന് നോക്കിക്കളയാം. വീട്ടിലോട്ട് ഡീപ്പാക്കി കിടക്കുന്ന മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യണേ, പിന്നെ നയൻറ്റി വൺ കെ എന്ന ഫാമിലിയിലേക്ക് ഒന്ന് എത്താൻ സഹായിക്കുക. സോ നമുക്ക് വീഡിയോ തുടർന്നേക്കാം. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ യൂട്യൂബിലൊക്കെ ഒരു പോൾ നടത്തിയിട്ടുണ്ടായിരുന്നു, ഏത് സ്റ്റാർട്ടിംഗ് ലെവനാണ് വേണ്ടതെന്ന രീതിയിൽ. നമുക്കറിയാം നമ്മുടെ കോച്ചിൻ്റെ ഫോർമേഷൻ ഉള്ളത് എന്ന് വെച്ചാൽ കോച്ച് എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് ത്രീ ഫോർ ത്രീ എന്നൊരു ഫോർമേഷൻ ആയിരുന്നു. എന്നാൽ അദ്ദേഹം ഡ്യൂറൻ കപ്പിൽ കളിച്ചിട്ടുണ്ടായിരുന്നത് ഫോർ ത്രീ ത്രീ എന്നൊരു ഫോർമേഷൻ ആയിരുന്നു. എന്നാൽ നമ്മൾ പോൾ വെച്ചപ്പോൾ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നത് ഫോർ ടു ത്രീ വൺ എന്ന ഫോർമേഷനുമായിരുന്നു. അപ്പോൾ ഞാനാകപ്പാടെ കൺഫ്യൂഷനായി എന്ത് ചെയ്യണം എന്നുള്ളത്. കാരണം ഏകദേശം രണ്ടായിരത്തി അറുന്നൂറോളം പേര് വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു ഫോർമേഷൻ ആയിരുന്നു, ഫോർ ടു ത്രീ വൺ എന്നുള്ളത്. എന്നാൽ നമുക്കറിയാം നമ്മുടെ കോച്ച് ഡ്യൂറൻ കപ്പിൽ കളിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഫോർ ത്രീ ത്രീ ഫോർമേഷൻ. അങ്ങനെ ഞാൻ ഫൈനലി ഒരു തീരുമാനത്തിലേക്ക് എത്തി, നമുക്ക് ഫോർ ത്രീ ത്രീ തന്നെ ഫൈനലി ചെയ്യാമെന്നുള്ളത്. കാരണം അദ്ദേഹം അത് കളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ആ ഒരു ഫോർമേഷനായിട്ട് അല്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡും ആ ഒരു ഫോർമേഷൻ കൂടുതൽ കംഫർട്ടായി തോന്നിയുകൊണ്ട് തന്നെ ആയിരിക്കണം. സോ നമുക്കും ആ ഒരു ഫോർമേഷനായിട്ട് ഫോളോ ചെയ്യാം. എന്നാൽ പ്ലേയേഴ്സിനെ കാര്യത്തിൽ എനിക്ക് ചെറിയ വ്യത്യാസമുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ഫോർമേഷൻ ആണെങ്കിൽ വിങ്ങൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നത് ഡാനിഷ് ഫാറൂഖൊക്കെ ആയിരുന്നു. സോ അതിലൊക്കെ ചെറിയ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട് എൻ്റെ ഒരു പെർസ്പെക്റ്റീവ് നിന്ന്. എന്തൊക്കെയാണ് നമുക്ക് ആ സ്റ്റാർട്ടിംഗ് ലെവൻ എന്താണെന്ന് നോക്കിക്കളയാം. ഗോൾ കീപ്പറായിട്ട് നമ്മുടെ സച്ചിൻ സുരേഷ് തന്നെയായിരിക്കും. നമുക്കറിയാം കഴിഞ്ഞ വർഷം I S L അദ്ദേഹം എന്തെല്ലാം പെർഫോമൻസ് ആയിരുന്നു കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം ചെന്നൈ എഫ് സിക്കെതിരെ മത്സരത്തിൽ അദ്ദേഹത്തിന് ഇഞ്ചുറി പറ്റി അദ്ദേഹം പിന്നെ കളിച്ചിട്ടില്ലായിരുന്നു. പിന്നെ ഈ വർഷം ഡ്യൂറൻ കപ്പിൽ ബംഗളൂരുക്കെതിരെയായിരുന്നു കളിക്കാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്, അതും ഒരു ഇഞ്ചുറി റീപ്ലേസ്മെന്റ് ആയിട്ട്. എന്തൊക്കെയാണെങ്കിലും സച്ചിൻ സുരേഷ് ആയിരിക്കും എൻ്റെ ഗോൾ കീപ്പറായിട്ട് വരാൻ പോകുന്നത്. പിന്നെ വരുന്നതാണ് നാല് ഡിഫൻഡേഴ്സ് ഉള്ളത്. നമുക്കറിയാം ഈ വർഷം Kerala blasters സ്ക്വാഡിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഓപ്ഷൻസ് ഉള്ളതും ഈ ഡിഫൻസിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ പിക്ക് ചെയ്യാൻ ഇത്രയും കഷ്ടപ്പെട്ടു. എന്തൊക്കെയാണെങ്കിലും എൻ്റെ നാല് ഡിഫൻഡേഴ്സ് ഇവരൊക്കെ തന്നെയാണ്. നമ്മുടെ രണ്ട് മെയിൻ സെൻറ്റർ ബാക്സ് ആയിട്ട് വരാൻ പോകുന്നത് പ്രീതം കോട്ടാലും അതുപോലെ മിലോസുമായിരിക്കും. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങളുടെ വരാൻ പോകുന്നത് എന്തുകൊണ്ട് ഹോർമി, എന്തുകൊണ്ട് പ്രീതത്തെ വെക്കുന്നു എന്ന രീതിയിലല്ലേ? ഓക്കെ, ഞാൻ എൻ്റെ ഒരു പെർസ്പെക്റ്റീവ് പറഞ്ഞു തരാം. നമുക്കറിയാം കഴിഞ്ഞ വർഷം പ്രീതം കോട്ടാലിനേക്കാൾ കൂടുതൽ നല്ല ഇംപ്രസീവ് പെർഫോമൻസ് കാഴ്ചവെച്ചത് തന്നെ ഹോർമിപാം തന്നെയായിരുന്നു. എന്നാൽ പ്രീതം കോട്ടാലിൻ്റെ എക്സ്പീരിയൻസും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയും തീർച്ചയായും ബ്ലാസ്റ്റേഴ്സിന് ഈ വർഷം ഡിഫൻസിൽ വേണം. കാരണം കഴിഞ്ഞ വർഷത്തേക്കാൾ ഒരു ഇൻഎക്സ്പീരിയൻസ് ഫോർവേഡാണ്, എന്ന് വെച്ചാൽ ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിൽ ഇൻഎക്സ്പീരിയൻസ് ഫോർവേഡാണ് ഈ വർഷം കൂടുതൽ കളിക്കാൻ പോകുന്നത്. നമുക്കറിയാം ഇപ്പോൾ എക്സ്പീരിയൻസ് ആയി ഡിമി ഈ വർഷം കളിക്കുന്നില്ല. സെക്കൻഡ് ഓപ്ഷൻ ആയിരുന്ന പെപ്പറയാണ് നമ്മുടെ മെയിൻ സ്ട്രൈക്കറായിട്ട് കളിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ആ ഒരു മിഡ്ഫീൽഡിലും ഫോർമേഷൻ ചേഞ്ചസ് വരുമ്പോൾ ഡിഫൻസിൽ കൂടുതൽ പ്രഷർ വരാൻ ചാൻസ് ഉണ്ടെന്ന് എനിക്കൊരു തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പ്രീതം കോട്ടാലിനെ ഒരു ഓപ്ഷൻ കൊടുക്കുന്നത്. സോ പ്രീതം കോട്ടാലും മിലോസുമായിരിക്കും എൻ്റെ രണ്ട് സെൻറ്റർ ബാക്സ് ആയിട്ട് വരാൻ പോകുന്നത്. പിന്നെ നമ്മൾ രണ്ട് വിങ് കളിക്കാൻ പോകുന്നത് നമ്മുടെ ഐബനും അതുപോലെ സന്ദീപ് സിംഗും ആയിരിക്കും. നമുക്കറിയാം ഇവ രണ്ടുപേരും നല്ല രീതിയിൽ തന്നെ പേസസും നല്ല റൺസും ഒക്കെ നടത്താൻ സാധിച്ച പ്ലേയേഴ്സാണ്. അതുപോലെ നല്ല ക്വാളിറ്റി പാസസും പിന്നെ നല്ല ത്രൂ ബോളുകളും പിന്നെ നല്ല ക്രോസുകളും. ക്രോസുകളുടെ കാര്യത്തിൽ നമുക്കറിയാലോ സന്ദീപ് സിംഗ് ഒക്കെ എന്തുമാത്രം നല്ല ക്വാളിറ്റിയുള്ള പ്ലെയറാണ്. ശരിക്കും പറഞ്ഞാൽ അൺറേറ്റഡ് പ്ലെയറാണ് സന്ദീപ് സിംഗ്. സോ സന്ദീപ് സിംഗും ഐബനും ആയിരിക്കും എൻ്റെ രണ്ട് വിങ് കളിക്കാൻ പോകുന്നത്. ഇനി മിഡ്ഫീൽഡിലേക്ക് വരാം. നമുക്കറിയാം ഫോർ ത്രീ ത്രീ എന്ന ഫോർമേഷനിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസും അതിന് ഉത്തരവാദിത്തം ഏറിയൊരു പൊസിഷനാണ് ഈ മിഡ്ഫീൽഡ് എന്നുള്ളത്. അതിൽ തന്നെ നമുക്കറിയാം അവർക്ക് ഒരേ സമയം ഡിഫൻസ് കൈകാര്യം ചെയ്യണം, അതുപോലെ അറ്റാക്കിങ്ങിലേക്ക് ബോൾ എത്തണം, അതുപോലെ മിഡ്ഫീൽഡ് നോക്കണം.
അതുകൊണ്ട് തന്നെ എൻ്റെ ആ മൂന്ന് പേർ വേറെ ആരുമല്ല, നമ്മുടെ ലൂണയും ഫ്രെഡിയും അതുപോലെ വിപിൻ മോഹനുമാണ്. നമുക്കറിയാം ലൂണ എന്തുമാത്രം ക്രിയേറ്റീവാണ്, അദ്ദേഹത്തെ ഡിഫൻസിനെ എങ്ങനെ സഹായിക്കാൻ സാധിക്കും, അതുപോലെ തന്നെ നമ്മുടെ ഫോർവേഡിലേക്ക് എന്തുമാത്രം നല്ല ക്വാളിറ്റി പാസസും ബോളുകളും കൊടുക്കാൻ സാധിക്കുന്നു. സോ ലൂണ നമ്മുടെ മിഡ്ഫീൽഡിലുണ്ട്. അതുപോലെ തന്നെ അപ്പുറം ഇപ്പുറം കളിക്കാൻ പോകുന്ന വിപിൻ മോഹനും അതുപോലെ ഫ്രെഡിയുമായിരിക്കും. നമ്മൾ ഡ്യൂറൻഡ് കപ്പിൽ കണ്ടിട്ടുണ്ടായിരുന്നു, അതുപോലെ കഴിഞ്ഞ സീസണിൽ കണ്ടിട്ടുണ്ടായിരുന്നു ഫ്രെഡി എന്തുമാത്രം ഇമ്പാക്ട്ഫുൾ ആണ്. എന്നാൽ കഴിഞ്ഞ വർഷം ജിക്സൺ സിംഗും അതുപോലെ ഡാനിഷ് ഫാറൂഖുകളുണ്ട്, അദ്ദേഹത്തിന് വലിയ ചാൻസുകൾ കിട്ടിയിട്ടില്ലായിരുന്നു. എന്നാൽ ഈ വർഷം എൻ്റെ ഫസ്റ്റ് ഓപ്ഷൻ ഫ്രെഡ് തന്നെയായിരിക്കും. അതുപോലെ മലയാളി താരം വിപിൻ മോഹനും, നമുക്കറിയാം കഴിഞ്ഞ വർഷം വിപിൻ മോഹനും എന്ത് ഇമ്പ്രസീവ് പെർഫോമൻസ് ആയിരുന്നു. അതുപോലെ നമ്മുടെ യൂത്ത് പ്രൊഡക്റ്റോടല്ലേ. സോ വിപിൻ മോഹനും അതുപോലെ ഫ്രെഡിയും ഇദ്ദേഹത്തിൻ്റെ കൂടെ കളിക്കും, നമ്മുടെ ലൂണയുടെ കൂടെ. സോ ഇതാണ് എൻ്റെ മിഡ്ഫീൽഡ് എന്ന് പറയുന്നത്. ഇനി എൻ്റെ ഫോർവേഡ് കളിക്കാൻ പോകുന്ന ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ ഓക്കെ, നിങ്ങൾ കുറേ പേരും ഗസ് ചെയ്ത് കാണും, നമ്മുടെ നോഹ, അതുപോലെ പെപ്ര, പിന്നെ രാഹുലാണ്. ഓക്കെ, ഇവിടെ ഉയരാൻ പോകുന്നൊരു ക്വസ്റ്റ്യൻ എന്തുകൊണ്ട് പെപ്ര എന്നായിരിക്കും. നമുക്കറിയാം ജീസസ് ജിമെനസ് ടീമിനോട് ജസ്റ്റ് ജോയിൻ ചെയ്തിട്ടുള്ളൂ. സോ ആ ഒരു കണ്ടീഷൻസും എൻവയോൺമെൻറ്റുമായിട്ടൊക്കെ സെറ്റായോ എന്നൊരു സംശയം തന്നെയുണ്ട്. സോ അങ്ങനെ ഒരു സംശയം നിൽക്കുന്നതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഓപ്ഷൻ എൻ്റെ പെപ്പറയ്ക്ക് തന്നെ പോകും. കാരണം കഴിഞ്ഞ വർഷം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ച എക്സ്പീരിയൻസും ഉണ്ട്. അതുപോലെ നമുക്കറിയാം ഡ്യൂറൻഡ് കപ്പിലും അദ്ദേഹം ഇമ്പ്രസീവ് പെർഫോമൻസ് തന്നെയായിരുന്നു കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. സോ നമുക്ക് ആദ്യ കുറേ മത്സരങ്ങളിൽ പെപ്പറയ്ക്ക് തന്നെ സ്റ്റാർട്ടിലുള്ളൊരു അവസരം കൊടുക്കാം. അത് കഴിഞ്ഞ് ബേസ്ഡ് ഓൺ their performance എന്ന് വെച്ചാൽ ജീസസ് ആണോ പെപ്പറാണോ അല്ല കളിക്കുന്നത്, ടീമിനുള്ള ഇമ്പാക്റ്റ് കൊണ്ടിരുന്നത്, അതനുസരിച്ചായിരിക്കും പിന്നെ അവരുടെ സ്റ്റാർട്ടിംഗ് ലെവലിലേക്കുള്ള ഒരു ചാൻസസ് വരുന്നത്. സോ ഇവർ മൂന്നുപേരായിരിക്കും എൻ്റെ ഫോർവേഡ് കളിക്കാൻ പോകുന്നത്, നോഹ, പെപ്പർ, അതുപോലെ രാഹുൽ. നമുക്കറിയാം കഴിഞ്ഞ വർഷം നോഹ എന്തുമാത്രം ഇമ്പാക്ട്ഫുൾ ആയിരുന്നു ഗോവയ്ക്ക് വേണ്ടി ആ പൊസിഷനിലെന്ന്. അതുപോലെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഡ്യൂറൻഡ് കപ്പിൽ നല്ലപോലെ തന്നെ കളിച്ചിട്ടുണ്ടായിരുന്നു. സോ അദ്ദേഹത്തിന് വിങ്ങിൽ നിന്നുള്ള പേസ്, റണ്ണുകളും ക്രോസുകളും ത്രൂ ബോളുകളും ഒക്കെ തീർച്ചയായും ടീമിനെ ഗുണകരമായി തന്നെ ബാധിക്കട്ടെ. എന്തൊക്കെയാണെങ്കിലും നോഹയും രാഹുലും രണ്ട് വിങ് കളിക്കുന്നതുകൊണ്ട് തന്നെ നല്ല പേസിയുടെ റണ്ണുകളൊക്കെ നമുക്ക് രണ്ട് സൈഡിൽ നിന്നും കാണാൻ സാധിക്കാം. നോഹയുടെ അത്ര ക്വാളിറ്റി ക്രോസസ് ആണോ രാഹുലിന് ചോദിച്ചാൽ അതൊരു ചോദ്യചിഹ്നം തന്നെയാണ്. എന്തൊക്കെയാണെങ്കിലും രാഹുൽ നല്ല ഇമ്പോർട്ടൻ്റ് ആയി എന്ന് വെച്ചാൽ രാഹുൽ നല്ല ഇമ്പാക്ട്ഫുള്ളായി തന്നെ ടീമിന് വേണ്ടി കളിക്കട്ടെ, അത് ഗോളായി കൺവേർട്ട് ചെയ്യാൻ സാധിക്കട്ടെ. എന്തൊക്കെയാണെങ്കിലും ഒറ്റ ലുക്കിൽ നമ്മുടെ ഫോർമേഷൻ അല്ലെങ്കിൽ ആ ടീം സെറ്റ് തന്നെയാണ്. ഇങ്ങനെ തന്നെയാണ് ഇറക്കാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല. എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഈ സ്ക്വാഡിനെ പറ്റി എന്താണ് പറയാനുള്ളത്? ഈ ഒരു സ്റ്റാർട്ടിലുണ്ട് എന്തൊക്കെ ചേഞ്ചസ് ആയിരിക്കും നിങ്ങളുടെ ഒപ്പീനിയനിൽ? Okay, as a fan perspective നമ്മൾ നോക്കുകയാണെങ്കിൽ ചേഞ്ചസ് വരാൻ പോകുന്നത് ഇവിടെ തന്നെയായിരിക്കും. നമ്മുടെ ഹോർമി പ്രീതം ഇവിടെ ഒരു ചേഞ്ചസ് വരാൻ എനിക്ക് ചെറിയ സാധ്യത കാണുന്നുണ്ട്. പിന്നെ ഇവിടെ നവോച്ച സിംഗിനും ഒരു ചാൻസ് കിട്ടാൻ എനിക്കൊരു സാധ്യത കാണുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും നവോച്ച സിംഗും കഴിഞ്ഞ വർഷം ഇമ്പ്രസീവ് പെർഫോമൻസ് തന്നെയായിരുന്നു. എന്തൊക്കെയാണെങ്കിലും അദ്ദേഹം നമുക്കൊരു ഫേവറബിൾ ലിസ്റ്റ് സെക്കൻഡ് ഓപ്ഷൻ എന്ന് നമുക്ക് മാറ്റി നിർത്താൻ സാധിക്കില്ല. എന്തൊക്കെയാണെങ്കിലും ഞാൻ സെക്കൻഡ് ഓപ്ഷൻ ആക്കി മാറ്റി നിർത്തിയേക്കാണ്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ മെയിൻലി വരാൻ പോകുന്നതായിരിക്കും ജീസസ് ജിമെനസ് സ്പാനിഷ് പ്ലെയറല്ലേ കൂടുതൽ എക്സ്പീരിയൻസ് അല്ലേ പെപ്പറേക്കാൾ കൂടുതൽ ഇമ്പാക്ട് കൊണ്ടുവരാൻ സാധിക്കില്ലെന്ന്. അഫ്കോഴ്സ് പറ്റുമായിരിക്കും. എന്തൊക്കെയാണെങ്കിലും സോഫാർ എന്ന് വെച്ചാൽ കഴിഞ്ഞ വർഷം കേരളത്തിന് വേണ്ടി കളിച്ചിട്ടുണ്ട്, ഈ വർഷവും പ്രീ സീസണൊക്കെ നല്ലപോലെ കളിച്ചിട്ടുണ്ടായിരുന്നു, ഡ്യൂറൻഡ് കപ്പ് കളിച്ചിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു എക്സ്പീരിയൻസ് ബേസ്ഡാണ് പെപ്പറെ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ അദ്ദേഹത്തിന് ചാൻസ് കിട്ടാനാണ് എനിക്ക് കൂടുതൽ സാധ്യത തോന്നുന്നത്. എന്തൊക്കെയാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ സ്റ്റാർട്ടിലുള്ള എങ്ങനെയുണ്ട്? ഇമ്പാക്ട്ഫുൾ ആയിരിക്കുമോ? തീർച്ചയായും കമൻറ്റ് ചെയ്യണേ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ നന്ദി പറയുന്നു. Thanks for watching.